ഹായ് ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയം പോകുന്നത് KSRTCയിലെ ഉല്ലാസയാത്രയെക്കുറിച്ചാണ്. ശരിക്കും പറഞ്ഞാൽ ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടാണ് ഇത് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. KSRTC bus എന്ന് പറയുമ്പോൾ നമുക്കറിയാം സീറ്റൊക്കെ വലിയ കംഫർട്ടബിളൊന്നും അല്ല, ശരിയാണ്. പക്ഷേ നമുക്ക് വളരെ ലോ കോസ്റ്റിൽ, ഇത്രയും ലോ കോസ്റ്റിൽ, അതായത് ഒരാൾക്ക് 1500 മാത്രമേ വരുള്ളൂ. അതും അല്ലെങ്കിൽ അതിന് താഴെ മുകളിൽ കുറച്ചൊക്കെ വ്യത്യാസം മാത്രമേ വരത്തുള്ളൂ. അത്രയും ലോ കോസ്റ്റിൽ ഇത്രയും കിടിലൻ സ്ഥലങ്ങളിൽ പോയി കാണാൻ പറ്റുക. ഞാൻ ശരിക്കും പറഞ്ഞാൽ 2 ഡേയ്സ് യാത്രയാണ് പോയിട്ട് വന്നത്. ഞാൻ ട്രാവലേഴ്സ് ഒത്തിരി പേരുണ്ടായിരുന്നു. അവരെല്ലാവരുമായിട്ട് ഞാൻ ശരിക്കും അടിച്ചു പൊളിച്ചു, പാട്ടൊക്കെ പാടി ഡാൻസൊക്കെ ചെയ്തു, എല്ലാം ചെയ്തു. പോരാത്തതുകൊണ്ട് കോർഡിനേറ്റ്സ് ശരിക്കും ഒരു ഫ്രണ്ടിനെ പോലെയാണ് ഒരു കോർഡിനേറ്റ് നമ്മളെ കൂടെ നിൽക്കുന്നത്. അവിടെ കുട്ടികൾ ഒരുപാടുണ്ടായിരുന്നു. കുട്ടികളും എല്ലാവരുമായിട്ടുള്ള ഗെയിംസും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. പാട്ടുണ്ടായിരുന്നു, ഡാൻസ് ഉണ്ടായിരുന്നു, പിന്നെ കേക്കൊക്കെ മുറിച്ചു. എന്ത് വേണം നമുക്കിഷ്ടമുള്ള കാര്യം കോർഡിനേറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ കോർഡിനേറ്റ് നമുക്ക് അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു തരും. കൂടാതെ കാണാൻ സൂപ്പർ സീനായിട്ടുള്ള സ്ഥലങ്ങളാണ് ശരിക്കും നമുക്ക് കാണാൻ പറ്റുന്നത്. നമുക്ക് അവിടെ നിന്ന് കാണാൻ തന്നെയുള്ള സമയം അവർ നമുക്ക് തരും. അത്രയും ഫ്രണ്ട്ലിയാണ്. ഒരു കിടിലം ullasayatra എന്ന് പറഞ്ഞൊരു കിടിലം സംഭവം തന്നെ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. Bye bye.